الحمد لله رب العالمين، الصلاة والسلام على سيدنا محمد وعلى آله وصحابه وأتباع سيدنا ومولانا محمد. اللهم اجعلنا وأهلنا من الراشدين. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആൾക്കാർ രോഗികളായി കഴിയുന്നവർ അള്ളാഹു അവരുടെ നമ്മുടേതുമായ എല്ലാ രോഗങ്ങളും പരിപൂർണമായ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയ സുഹൃത്ത് മൻസൂർ എന്ന് പറയുന്ന ഇന്ന് മദീനയിൽ ജോലി ചെയ്യുന്ന സുഹൃത്ത്, അവന് വല്ലാത്ത അസുഖമാണ്. എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ ഷർറുകൾ വന്ന് ഭവിച്ചിട്ടുണ്ട്. അള്ളാഹു അതെല്ലാം മാറ്റി ശിഫയാക്കി അള്ളാഹു റാഹത്തും സലാമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് ഒരു ഹദീസ് പറയാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ഗൗരവത്തോടെ നമ്മളെ പഠിപ്പിച്ചു തന്ന ഒരു ദുആ. ഈ ദുആ നമ്മുടെ ജീവിതത്തിൽ ഉടനീളം നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഗുണങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു തരുന്ന ഹദീസ്, ഹദസനാ ഇബ്രാഹിം ബിൻ മൂസ റാസി അഖ്ബർനാ ഈസ ഹദസനാ ഹിശാം അൻ അബീഹി അൻ ആയിഷ റളിയല്ലാഹു അൻഹ അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യദ്ഉ ബിഹൗലാഇൽ കലിമാതി. ഏതാണെന്നറിയോ? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഫിത്നത്തിൻ നാരി വഅദാബിൻ നാരി വമിൻ ശർരിൽ ഗിനാ വൽ ഫഖ്രി. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ദുആ ചെയ്യുമായിരുന്നു. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഫിത്നത്തിൻ നാരി വഅദാബിൻ നാരി വമിൻ ശർരിൽ ഗിനാ വൽ ഫഖ്രി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് പറഞ്ഞു കൊടുത്തതാണ്. അല്ലാഹുവേ, നരകത്തിലേക്കുള്ള വഴിതെളിക്കുന്ന കുഴപ്പങ്ങളിൽ നിന്നും നരകശിക്ഷയിൽ നിന്നും ഐശ്വര്യം നിമിത്തവും ദാരിദ്ര്യം നിമിത്തവും വന്ന് ഭവിക്കുന്ന ആപത്തുകളിൽ നിന്നും ഞാൻ നിന്നോട് അഭയം തേടുന്നു അല്ലാ. ഈ ദുആ നമ്മൾ പഠിക്കേണ്ട ദുആയാണ്. ജീവിതത്തിൽ ഒരുപാട് ഗുണങ്ങൾ ഉണ്ടാക്കി തരുന്ന ദുആയാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഫിത്നത്തിൻ നാർ. അല്ലാഹുവേ, നരകത്തിലേക്ക് വഴിതെളിക്കുന്ന കുഴപ്പങ്ങൾ, നരകത്തിലേക്ക് വഴിതെളിക്കുന്ന കുഴപ്പങ്ങൾ നിന്ന് ഞങ്ങളെ എല്ലാവരെയും നീ കാക്കണേ അല്ലാ. ഇങ്ങനെ ദുആ ചെയ്യേണ്ടതുണ്ട്. കാരണം എന്തെന്നറിയോ? നമ്മളെ നരകത്തിലേക്ക് ക്ഷണിക്കുന്ന പല കുഴപ്പങ്ങളും നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുന്നതാ. അള്ളാഹുവേ, നമ്മുടെ ശരീരത്തിന്റെ ഇച്ഛ കാരണമായിട്ട് നമ്മൾ ചെയ്തു പോകുന്ന ഒരുപാട് കുഴപ്പങ്ങളുണ്ടല്ലോ. ആ കുഴപ്പങ്ങളിലേക്ക് നമ്മൾ അറിയാതെ പോലും നമ്മൾ ഭവിച്ചു പോകുന്നതാണ്. അള്ളാഹുവേ, സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം നമ്മളൊന്ന് പഠിച്ചു നോക്കുമ്പോ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു കഅബയുടെ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കഅബയുടെ മുന്നിൽ വന്നുകൊണ്ടതാ ഒരു വൃദ്ധനായ മനുഷ്യനിരുന്നു കൊണ്ട് പൊട്ടിക്കരയുകയാണ്. അള്ളാഹുവേ, മഹാനവറുകൾ അവിടെ ചെന്നുകൊണ്ട് ആ വൃദ്ധനായ മനുഷ്യനോട് ചോദിക്കുന്നു, നിങ്ങൾ എന്തിനാ കരയുന്നത്? എന്തുകൊണ്ടാ നിങ്ങൾ ഇങ്ങത്തോളം കരയുന്നത്? കുറേ സമയമായിട്ട് നിങ്ങൾ കരയുന്നുണ്ടല്ലോ. ആ വൃദ്ധനായ മനുഷ്യനോടങ്ങനെ ചോദിക്കുന്ന സമയത്ത് ആ വൃദ്ധനായ മനുഷ്യൻ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുന്നുണ്ട്, ഞാൻ കരയുന്നത് എന്തിനാണെന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകന്റെ ക്ലാസ് നിങ്ങളിന്ന് കേട്ടിരുന്നോ? അവിടുത്തെ ദറസ് നിങ്ങളിന്ന് കേട്ടിരുന്നോ? അതേ, ഞാൻ കേട്ടിരുന്നല്ലോ. എന്നാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രവാചകർ എന്താ പറഞ്ഞതെന്നറിയോ? എന്താ ഇന്ന് പറഞ്ഞത്? ഇന്ന് പറഞ്ഞത്, അള്ളാഹുവേ, ഹറാമയത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന കാര്യങ്ങളുണ്ടല്ലോ, ഹറാമിൽ നിന്ന് അകന്നു നിൽക്കുന്നതിനെ കുറിച്ചാ പറഞ്ഞത്. ഹറാമയത്തെ കാരണമായിട്ട് അള്ളാഹുവിന്റെ നരകത്തിലേക്ക്, അദാബ് കൊണ്ട് നിറച്ചിരിക്കുന്ന നരകത്തിലേക്ക് നിങ്ങൾ കടന്നു പോകാൻ കാരണമുണ്ട്. അതാണല്ലോ ഇന്ന് ക്ലാസ് എടുത്തത്. എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് ഞാൻ കരയുന്നതെന്ന വൃദ്ധനായ മനുഷ്യനെ വിടുന്നുകൊണ്ട് പറയുമ്പോ, ആരാ വൃദ്ധനായ മനുഷ്യനെന്നറിയോ? ആരാ വൃദ്ധനായ മനുഷ്യനെന്നറിയോ? അള്ളാഹുവേ, നമ്മളെ ഹദീസ് വായിക്കുന്ന സമയത്ത് നമ്മൾ പറയാറുണ്ടല്ലോ, അന്നബീ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ആണ് ആ വൃദ്ധനായ മനുഷ്യന്. അള്ളാഹുവേ, ഞാൻ ഹറാമയത്തിലേക്ക് വീണു പോകുമോ എന്നുകൊണ്ട് ഞാൻ ഭയന്നിട്ട് പൊട്ടിക്കരയുകയാണെന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുമ്പോ തങ്ങളവിടുന്ന് ചോദിക്കുന്നുണ്ട്, അബൂ ഹുറൈറ, നിങ്ങൾ 99 വയസ്സുള്ള മനുഷ്യനാ, വൃദ്ധനാ, നിങ്ങൾ എങ്ങനെയാ ഹറാമിയത്തിലേക്ക് കടന്നു പോകുന്നത്? പ്രായം ഇത്രയുമായല്ലോ, നിങ്ങളുടെ വയസ്സ് മുഴുവനും അതാ 99 വയസ്സായല്ലോ, നിങ്ങളുടെ രോമങ്ങൾ മുഴുവനും അതാ നരച്ചു പോയല്ലോ, പിന്നെങ്ങനെയാ നിങ്ങൾ ഹറാമിയത്തിലേക്ക് കടന്നു പോകുന്നത്? നിങ്ങൾക്കതിനുള്ള കഴിവില്ലല്ലോ എന്ന് പറയുമ്പോ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാണ്, കണ്ണുകൊണ്ട് മോശമായത് കാണുന്നത് ഹറാമല്ലേ? കണ്ണുകൊണ്ട് മോശമായത് കാണുന്നത് ഹറാമല്ലേ? അവിടുത്തതായ ചിന്താമണ്ഡലങ്ങളെ കൊണ്ട് ഹറാമിയത്തിലേക്ക് ചിന്തിക്കുന്ന പല കാര്യങ്ങളുമുണ്ടല്ലോ. മോശമായി ചിന്തിക്കുന്നത് ഹറാമിയത്തല്ലേ? അത് കാരണമായിട്ട് നരകത്തിലേക്ക് പോകുമോ എന്ന് ഞാൻ ഭയന്നു പോകുന്ന അബ്ബാസ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ എത്രത്തോളം അവർ ഭയന്നു പോയിരുന്നു. അള്ളാഹുവിന്റെ നരകത്തെ ഇവർ ഭയന്നിരിക്കുകയാണ്. നരകത്തിലേക്ക് വീഴാനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ എന്റെ ജീവിതത്തിൽ സംഭവിച്ചു പോകുന്നുണ്ടോ? അതിന്റെ ഫിത്നയെ തൊട്ടെപ്പോഴും അവർ കാവലിനെ തേടിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവേ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ സഹാബത്ത് മുഴുവനും ഹിജ്റ ചെയ്തുകൊണ്ട് മദീനത്ത് കടന്നു വന്നപ്പോ അതാ സഹാബാക്കൾ മുഴുവനും ആ മദീനയുള്ള അൻസാരികളാകുന്ന സഹാബാക്കൾ ഓരോരുത്തരെയും സ്വീകരിച്ചു കൊണ്ടുപോവുകയാണ്. അള്ളാഹുവേ, ആ സമയത്തതാ ഒരു സഹാബത്തതാ വീട്ടിൽ താമസിക്കുമ്പോ അന്യ പെണ്ണിന്റെ കാൽപാദത്തിന്റെ ഭാഗമൊന്ന് കാണാനിടയായി. കാൽപാദത്തിന്റെ ഭാഗമൊന്ന് കാണാനിടയായി. അന്ന് മുതൽ പൊട്ടിക്കരയുകയാ, അന്ന് മുതൽ പൊട്ടിക്കരയുകയാ. കാലിന്റെ ഭാഗമൊന്ന് കണ്ടതിന്റെ പേരില് അള്ളാഹുവേ വീണ്ടും ഒന്ന് നോക്കി, ആ കാലിന്റെ സൗന്ദര്യം കണ്ടിട്ട് വീണ്ടും ഒന്ന് നോക്കേണ്ടി വന്നു. പെട്ടെന്ന് തന്നെ തൗബ ചെയ്യുകയാണ്, തൗബ ചെയ്യുകയാണ്. മലമേടുകളിലേക്ക് കടന്നു പോവുകയാണ്. വീട് വിട്ടിറങ്ങിയിട്ട് മലമേടുകളിലേക്ക് കടന്നു പോവുകയാണ്. ഭ്രാന്തനെ പോലെ അലയുകയാ. സഹാബത്ത് ചോദിച്ചു, സഹാബ, അള്ളാഹുവിനോട് തൗബ ചെയ്തില്ലേ സഹാബത്ത്? അള്ളാഹുവിനോട് തൗബ ചെയ്തില്ലേ സഹാബത്ത്? എന്തിനാ പിന്നിങ്ങനെ കിടന്നലയുന്നതെന്ന് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ അറിയിപ്പ് വരാതെ കണ്ട് എനിക്ക് ശമനമില്ല. എന്റെ മനസ്സിന് സമാധാനം വരണോ, എന്റെ മനസ്സിന് സമാധാനം വരണോ, അള്ളാഹ് പുറത്തുനിന്ന് എനിക്കറിയിപ്പ് കിട്ടാതെ കണ്ട് എനിക്കൊരു സമാധാനമില്ല, സമാധാനമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മലമേടുകളിൽ മുഴുവനും അലഞ്ഞു തിരിയുകയാണ്. വർഷങ്ങളോളം അലഞ്ഞു തിരിഞ്ഞു. എന്തിനു പേരിലാണെന്നറിയോ? അള്ളാഹുവേ, രാത്രികാലങ്ങളിൽ മൊബൈൽ എടുത്തുകൊണ്ട് ഹറാമിയത്ത് കാണുന്ന ചെറുപ്പക്കാരാ, ഒരു പെണ്ണിന്റെ കാൽപാദമൊന്ന് കണ്ടതിന്റെ പേരില് വർഷങ്ങളോളം മലമേടുകളിൽ കിടന്നുകൊണ്ടലയുകയാ.
സ്വഹാബത്തിന്റെ ജീവിതമെന്ന് പഠിച്ചു നോക്ക്. അറാമിയത്ത് കണ്ണുകൊണ്ടെന്ന് കണ്ടതിന്റെ പേരില് മലമേടുകളിൽ മുഴുവനും കടന്ന് അലയുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? അല്ലാ, ഞാൻ കണ്ടത് ഹറാമാണല്ലോ അല്ലാ, ഞാൻ കണ്ടത് ഹറാമാണല്ലോ അല്ലാ, ഞാനിപ്പോൾ ഇവിടെ വെച്ചുകൊണ്ട് തൗബ ചെയ്യുകയാണ്. എന്നെ തൗബ സ്വീകരിച്ചതെന്ന് നീയൊന്ന് പറയുമോ റബ്ബേ? അല്ലാതെ കണ്ട മനസ്സിലെനിക്ക് ഉറക്കമില്ല, എന്റെ മനസ്സിന് ശാന്തിയില്ല, സമാധാനമില്ല, നെട്ടോട്ടമോടുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സഹാബത്ത് വർഷങ്ങളോളം അലഞ്ഞു തിരിയുകയാണ്. മുടി വളർന്നുകൊണ്ടിറങ്ങി, താടി വളർന്ന് വലുതായി. അല്ലാഹുവേ, ഭക്ഷണം കൊണ്ടെത്തിക്കുമ്പോ കഴിക്കുന്നില്ല, ഭക്ഷണം കൊണ്ടെത്തിക്കുമ്പോ കഴിക്കുന്നില്ല. അള്ളാഹുവിനോട് എതിര് പ്രവർത്തിച്ചിട്ട് എങ്ങനെയാ അള്ളാഹുവിന്റെ ഭക്ഷണം ഞാൻ കഴിക്കുന്നത്? നന്ദിയില്ലാത്തവനായി പോകുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സഹാബത്ത് മുഴുവനും അതാ നടന്നലയുകയാണ്. അവിടുന്ന് അതാ ഒരു അശരീരി വരുന്നു. അബ്ദുല്ലാ, അബ്ദുല്ലാ, നിന്റെ തൗബ അല്ലാഹ് സ്വീകരിച്ചിട്ടുണ്ട് അബ്ദുല്ലാ, നിന്റെ തൗബ അല്ലാഹ് സ്വീകരിച്ചിട്ടുണ്ട് അബ്ദുല്ലാ എന്ന് പറഞ്ഞുകൊണ്ടതാ ഒരു ശരീരി വന്നപ്പോ അതാഹുവേ അൽഹംദുലില്ലാ ശുക്രിന്റെ സുജൂദ് ചെയ്തുകൊണ്ട് ആ സഹാബത്ത് അല്ലാഹുവിന്റെ റസൂലിന്റെ മുന്നിലേക്ക് കടന്നു പോവുകയാണ്. നബിയേ, നബിയേ, എന്റെ തൗബ അല്ലാഹ് സ്വീകരിച്ചു നബിയേ, അശരീരി കേട്ട് നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകരെ പുഞ്ചിരിക്കുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് സ്വീകരിക്കുകയാണ്. എന്നിട്ട് അവിടുന്ന് സഹാബത്തിനോട് പോയി പറയുന്നു, ചെല്ലുക. ചെന്നുകൊണ്ട് മുടിയെല്ലാം വിട്ടിയിട്ട് നല്ല വൃത്തിയോടെ ശുദ്ധിയോടെ കടന്നു ഒരു സഹാബ, അള്ളാഹുവെ കണ്ണുകൊണ്ട് ചെയ്തു പോയൊരു ഹറാമിയത്തിന്റെ പേരിൽ വർഷങ്ങളോളം ആ തൗബ ചെയ്തത്. സഹാബത്തിന്റെ ജീവിതം നമ്മളൊന്ന് പഠിക്കണമടാ ചെറുപ്പക്കാരാ. ദിവസത്തിൽ എത്ര ഹറാമിയത്താ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, എത്ര ഹറാമിയത്താ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് നമ്മൾ ഇതുവരെയും ഒരു അസ്തഗ്ഫിറുല്ലാഹ് പോലും നമ്മൾ പറയാറില്ലല്ലോ. പിന്നെങ്ങനെയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ അവരും നമ്മളും ഒരേപോലെയാകുന്നത്? അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ദുആ ചെയ്യുമായിരുന്നു. ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് ദുആ ചെയ്യുമായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഫിത്നത്തിൻ നാർ വഅദാബിൻ നാർ വമിൻ ശർരിൽ ഗിനാ വൽ ഫഖ്രി.
വമിൻ ശർരിൽ ഗിനാ, സമ്പത്ത് കൊണ്ടുള്ള ശർറിനെ തൊട്ട് കാക്കണേ അല്ലാ. സമ്പത്ത് കൊണ്ട് ഒരുപാട് ഷർറുകളാ നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്നത്, നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. സ്വാലിഹായ എത്ര എത്ര മനുഷ്യന്മാരാണെന്നറിയോ, ഒരു വക്കത്ത് പോലും കളയാക്കാതെ പള്ളിയിലേക്ക് ബാങ്കിൻ്റെതായ ധ്വനിമന്ത്രം കേൾക്കുമ്പോ, ബാങ്ക് വിളി കേൾക്കുമ്പോ തന്നെ പള്ളിയിലേക്ക് കടന്നു വന്ന് 5 നേരവും ജമാഅത്തായി നിസ്കരിക്കുന്ന എത്ര സ്വാലിഹീങ്ങളാണെന്നറിയോ. അവർ ജീവിതത്തിലേക്ക് സമ്പത്ത് കടന്നു വരുന്ന സമയത്ത് അല്ലാഹുവേ അല്ലാഹുവേ, പിന്നീട് നിസ്കാരങ്ങൾ മുഴുവനും ഒഴിവാക്കിയിട്ട് ദുനിയാവിന്റെ പുറകില് മോഡലായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന എത്ര പേരുണ്ടെന്നറിയോ? എന്തുകൊണ്ടെന്നറിയോ? അവർക്ക് സമ്പത്ത് വന്ന് കുന്നുകൂടിയതിന്റെ പേരിലാ. സമ്പത്ത് വന്ന് കുന്നുകൂടിയതിന്റെ പേരിൽ സമ്പത്ത് കാരണമായിട്ട് അള്ളാഹുവിനെ മറന്നുപോയി, സുബഹി നിസ്കരിക്കാൻ മറന്നുപോയി, ളുഹർ നിസ്കരിക്കാൻ മറന്നുപോയി, അസറും മഗ്രിബും ഇശാവും ജമാഅത്ത് നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ പള്ളിയിൽ തന്നെ കേറാതെ കണ്ട് നടക്കുകയാ. നല്ലതുപോലെ മദ്രസയിൽ വരുന്ന മക്കളായിരുന്നു, തലയിൽ തട്ടമിട്ടുകൊണ്ട് നല്ല രീതിയിൽ വന്ന് ഖുർആൻ പഠിച്ചു കൊണ്ടിരുന്ന മക്കളായിരുന്നു. ഇന്ന് ബ്യൂട്ടി പാർലറുകൾ തോറും കേറിയിറങ്ങുകയല്ലേ, അവരുടെ തലയിൽ തുണി പോലുമില്ലല്ലോ അല്ലാ. എന്തുകൊണ്ടെന്നറിയോ? സമ്പത്തത് പ്രസരങ്ങൾ കടന്നു വന്നതിന്റെ പേരിലാ. സമ്പത്ത് അവരെ ഭരിച്ചു കൊണ്ടിരിക്കുകയാ, ദുനിയാവ് അവരെ കീഴടക്കിക്കൊണ്ടിരിക്കുകയാ. അതിന്റെ പേരിൽ ദുനിയാവിനെ പിടിച്ചിട്ട് ആഖിറം മുഴുവനും നശിപ്പിച്ചു കളയുന്നവരാ. അതുകൊണ്ട് അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് ദുആ ചെയ്തത് എന്താണെന്നറിയോ? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഫിത്നത്തിൻ നാരി വഅദാബിൻ നാരി വമിൻ ശർരിൽ ഗിനാ വമിൻ ശർരിൽ ഗിനാ വമിൻ ശർരിൽ ഗിനാ. അല്ലാഹുവേ, സമ്പത്തിൻ്റെതായ ഫിത്നകളിൽ നിന്ന്, ശർറുകളിൽ നിന്ന് അല്ലാഹുവേ നീ കാക്കണേ അല്ലാ. സമ്പത്ത് വേണ്ട എന്നല്ല പറയുന്നത്, സമ്പത്ത് വേണമെന്റെ പ്രിയപ്പെട്ടവരെ. സദക്ക ചെയ്യണമെങ്കിൽ സമ്പത്ത് വേണമല്ലോ, ഹജ്ജ് ചെയ്യണമെങ്കിൽ സമ്പത്ത് വേണമല്ലോ, സദക്ക കൊടുക്കണമെങ്കിൽ സമ്പത്ത് വേണമല്ലോ, സഹായിക്കണമെങ്കിൽ സമ്പത്ത് വേണമല്ലോ, രോഗം വന്നാ ശുശ്രൂഷിക്കണമെങ്കിൽ സമ്പത്ത് വേണമല്ലോ, വാഹനമെടുക്കണമെങ്കിൽ സമ്പത്ത് വേണമല്ലോ, വീട് വെക്കണമെങ്കിൽ സമ്പത്ത് വേണമല്ലോ, കടം മുഴുവനും വീട്ടണമെങ്കിൽ സമ്പത്ത് വേണമല്ലോ, മകളെ വിവാഹം കഴിച്ചേക്കാൻ സമ്പത്ത് വേണമല്ലോ, മക്കളെ പഠിപ്പിക്കണമെങ്കിൽ സമ്പത്ത് വേണമല്ലോ, എല്ലാത്തിനും സമ്പത്ത് വേണം. പക്ഷേ ആ സമ്പത്ത് കൊണ്ടുണ്ടാകുന്ന നമ്മുടെ ദീനിന്റെ നഷ്ടങ്ങളുണ്ടല്ലോ, നമ്മുടെ നിസ്കാരം പിഴച്ചു പോകുന്നത്, നമ്മുടെ മക്കള് പിഴച്ചു പോകുന്നത്, നമ്മുടെ കുടുംബം പിഴച്ചു പോകുന്നത്, സമ്പത്ത് കാരണമായിട്ട് അള്ളാഹുവിനോടുള്ള ഇബാദത്ത് നമ്മൾ മുടക്കി കളയുന്നത്, അള്ളാഹുവിനോട് നന്ദി ചെയ്യുന്നത് മുഴുവനും നമ്മൾ നഷ്ടപ്പെടുത്തി കളയുന്നത് ആ സമ്പത്ത് കാരണമായിട്ടാണെങ്കിൽ ആ സമ്പത്ത് ഫിത്നയാണ്, സമ്പത്ത് ഫിത്നയാണ്. ആ സമ്പത്ത് നിന്റെ നാശമാ, നാശമാ. അതുകൊണ്ടാണ് മിൻ ശർരിൽ ഗിനാ, സമ്പത്തിന്റെ ഷർറിൽ നിന്ന് കാക്കണേ അല്ലാ. വൽ ഫഖരി, ദാരിദ്ര്യത്തിന്റെ ഷർറിൽ നിന്ന് കാക്കണേ അല്ലാ. ദാരിദ്ര്യത്തിന് ഷർറുണ്ടാകുമോ? നമ്മൾ ചോദിക്കാറുണ്ടല്ലോ, ദാരിദ്ര്യത്തിന് എങ്ങനാ ഷർറുണ്ടാകുന്നത്? അതേ, ദാരിദ്ര്യം വന്നാലും ഷർറാണ്. ദാരിദ്ര്യം കുന്നുകൂടുമ്പോ ആത്മഹത്യ നമ്മൾ അധികരിക്കുന്നുണ്ടല്ലോ. ദാരിദ്ര്യം കുന്നുകൂടുമ്പോ വ്യഭിചാരത്തിലേക്ക് നമ്മൾ കടന്നു പോകുന്നുണ്ടല്ലോ. ദാരിദ്ര്യം എന്ന് ഭവിക്കുമ്പോ അല്ലാ, അപ്പോഴാണല്ലോ നമ്മൾ പലിശയെടുക്കുന്നത്, ഹറാമിയത്തിലേക്ക് കടന്നു പോകുന്നത്. അത് ദാരിദ്ര്യം വന്നുകൂടുമ്പോഴാ, ദാരിദ്ര്യം വരുമ്പോഴാ അതെല്ലാം സംഭവിക്കുന്നത്. പണയം വെക്കുന്നത് ദാരിദ്ര്യം വരുമ്പോഴല്ലേ, പലിശ വാങ്ങുന്നത് ദാരിദ്ര്യം വരുമ്പോഴല്ലേ. അതുകൊണ്ട് ദാരിദ്ര്യത്തിന്റെ ഷർറുകളിൽ നിന്ന് അല്ലാ നീ കാക്കണേ അല്ലാ. ദാരിദ്ര്യം വരുമ്പോഴല്ലേ നമ്മളെപ്പോഴും ജോലിയിലായി വ്യാപൃതരായിട്ട് അള്ളാഹുവിന്റെ പള്ളിയിൽ വന്ന് സുജൂദ് ചെയ്യാൻ നമ്മൾ മറന്നു പോകുന്നത്. അപ്പൊ നമ്മൾ ചോദ്യം ചോദിക്കും, അല്ല എനിക്കെന്ത് തന്നു, അല്ല എനിക്കെന്ത് തന്നു, വന്ന് നിസ്കരിച്ചിട്ട് എനിക്കെന്ത് കിട്ടാനാ? അത് അല്ല നിനക്ക് തരുന്ന പരീക്ഷണമാടാ പൊന്നുമോനെ. ഈമാൻ ശരിയാക്ക്, ഈമാൻ ശരിയാക്ക്. ആ ഫിത്നയിൽ നിന്ന് നീ ഒന്ന് സലാമത്താക്ക്. അതുകൊണ്ട് മിൻ ഫിത്നത്തിൽ ഫഖീരി, ദാരിദ്ര്യത്തിന്റെ ഫിത്നയിൽ നിന്ന് അല്ലാ നീ ഞങ്ങളെ കാക്കണേ അല്ലാ എന്ന് അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യുമായിരുന്നു എന്ന് സയ്യിദത്തിനാ ആയിഷത്ത് തുഹ്റാ റളിയല്ലാഹു തആല അവിടുന്ന് പഠിപ്പിക്കുകയാണ്, അവിടുന്ന് പറയുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഹദീസ് നമ്മൾ പഠിച്ചു വെക്ക്, ഈ ദുആ നമ്മൾ പഠിക്ക്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഫിത്നത്തിൻ നാരി വഅദാബിൻ നാരി വമിൻ ശർരിൽ ഗിനാ വൽ ഫഖ്രി. അല്ലാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നരകത്തിൽ നിന്ന് അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. എല്ലാ വിധത്തിലുള്ള ഫിത്നകളിൽ നിന്നും അല്ലാഹു നമ്മളെ സലാമത്തിലാക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.